ഒന്ന്, നമ്മൾ ഈ ആരോഗ്യം പറയുമ്പോഴൊക്കെ ഫിസിക്കലായിട്ടുള്ള നമ്മളുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിനെക്കുറിച്ചാണ് പറയുന്നത്. മാനസിക ആരോഗ്യത്തിനെക്കുറിച്ച് നമ്മളൊരു തരത്തിലും ബോധേഡല്ല, നമ്മൾ അറിവില്ല. ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ ഇരിക്കുന്ന ആളുകളിൽ പത്ത് ശതമാനം ആൾക്കാർക്കെങ്കിലും മാനസികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളുടെ അനുഭവം ഫിസിക്കലായിട്ടുള്ളതിനേക്കാളും കഷ്ടപ്പാടാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കാത്തോടത്തോളം അവർ ആ സഫറിങ്ങിൽ പോവും. അപ്പം മാനസിക ആരോഗ്യത്തിന് നമ്മൾ വളരെ വേണ്ടപ്പെട്ട ഒരു ഒരു പ്രാധാന്യം കൊടുക്കണം. അതിൻ്റെ ഡോക്ടേഴ്സിനെ കാണിക്കണം. എൻ്റെ ഒ പിയിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ പ്രശ്നമുള്ള ആൾക്കാർ വരും. കാരണം ടെൻഷൻ കൂടിയാൽ മിടിപ്പ് കൂടും. മിടിപ്പ് കൂടുമ്പോൾ ഹാർട്ടിൻ്റെ ആണെന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വരും. പെട്ടെന്ന് ആദ്യം വരെ ഹാർട്ടിൻ്റെ ആണെന്ന് ചോദിച്ചു വരുമ്പോൾ വേറെ ഒന്നുമില്ല, ടെൻഷൻ കൂടിയതാണ്. ടെൻഷൻ്റെ ഡോക്ടറെ അടുത്തേക്ക് വിട്ടാൽ പോവില്ല, സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തോ. എന്താ കാരണം? മനസ്സിന് നമ്മളെ നാട്ടിലെന്താ പറഞ്ഞു വെച്ചിരിക്കണത്? അത് ഭ്രാന്തിൻ്റെ ഡോക്ടറാണെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാട് പോവില്ല. എന്നിട്ട് എന്നാൽ ഞങ്ങൾ ന്യൂറോളജിസ്റ്റിനെ കാണിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ സൈക്കോളജിസ്റ്റിനെ കാണിക്കാം എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ പ്രസവം എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് ഹാർട്ടിൻ്റെ ഡോക്ടറെ അടുത്ത് കൊണ്ടുവരുമോ? ഇല്ലല്ലോ. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകുമോ? അതുമില്ല. പിന്നെ എന്തിനാ ഈ സൈക്യാട്രി പ്രശ്നം വരുമ്പോൾ അവരെ മാത്രം കാണാതിരിക്കണം? കറക്റ്റ് ആ ഡോക്ടേഴ്സിനെ കാണിക്കൂ, കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആശ്വാസം കിട്ടും. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ ഇസ്ലാമിന് എന്തു പറയാനുണ്ട്? മാനസിക ആരോഗ്യത്തിനെക്കുറിച്ച് ഇസ്ലാമിന് എന്തു പറയാനുണ്ട്? മനസ്സിൻ്റെ അസുഖങ്ങൾക്കുള്ള ഷിഫയാണ് ഖുർആൻ എന്ന് ഖുർആനിലൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? ഞാൻ പല അത് ആദ്യം പണ്ട് പത്ത് പതിനെട്ട് വയസ്സിലൊക്കെ അത് വായിക്കുമ്പോൾ എനിക്കിതെന്തോ അതങ്ങനെ ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായൊരു സംഭവം എന്താ പറയുക, നമ്മളുടെ പ്രധാനപ്പെട്ട മാനസിക പ്രശ്നങ്ങളിൽ ഒരെണ്ണം ഡിപ്രഷനാണ്, സങ്കടങ്ങളാണ്. നമുക്ക് ആ മാനസികമായ ഒരു ഒരു വിഷമങ്ങളാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ കഴിഞ്ഞു പോയ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും ആ പ്രശ്നങ്ങളും നമ്മളെ പറ്റിപ്പോയ തെറ്റുകളും കുറ്റങ്ങളുമാണ്. അപ്പം അല്ലാഹു തആല എന്താ പറഞ്ഞത്? നിങ്ങളുടെ കഴിഞ്ഞ കാല പ്രശ്നങ്ങളൊക്കെ ഞാൻ പുറത്തു തരാം, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാർ ചെയ്യും. അപ്പോൾ നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്തു, അതിൻ്റെ പ്രോപ്പർ വഴിക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ കാലം ഭൂതകാലം മുഴുവൻ അള്ളാഹു പുറത്തു തന്നു. അപ്പം നമ്മളെക്കൊണ്ട് നമുക്കുണ്ടായ വിഷമങ്ങൾ മാറി. അതായത് ഞാൻ ഇന്നത് ചെയ്തല്ലോ, ഞാൻ അങ്ങനെ ചെയ്തല്ലോ. രണ്ട്, വേറൊരാൾ നമ്മളോടൊരു അതിക്രമം ചെയ്തു. അപ്പോൾ എന്താ നമ്മളുടെ ഒരു നിലപാടെന്താണ്? നമ്മൾ അവർക്ക് റഹ്മത്തിൻ്റെ മാസമാണ്, ഞാൻ പുറത്തു തരാം. നമ്മൾ വേറൊരാൾക്ക് പുറത്തു കൊടുക്കുമ്പോൾ അയാളെക്കാളും മനസ്സമാധാനം കിട്ടുക നമുക്കാണ്. അല്ലെങ്കിൽ ആ എരിഞ്ഞ് എരിഞ്ഞെരിഞ്ഞ് നമ്മളെ മനസ്സ് നശിച്ചു പോകും. അപ്പോൾ അയാൾക്ക് നമ്മൾ പുറത്തു കൊടുക്കുന്നു, അള്ളാഹ് നമുക്കും പുറത്തു തരുന്നു. എത്ര നല്ല ഭംഗിയുള്ള ഒരു ദീനാണത്.
അതോടുകൂടി എന്തായി? കഴിഞ്ഞ കാല പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരുപാട് ഊരാൻ പറ്റും. രണ്ടാമത്തതോ, രണ്ടാമത്തെ പ്രശ്നം, നാളെ ഇനി എന്ത് സംഭവിക്കും, നാളത്തെ പരീക്ഷ എന്താവും, നാളത്തെ ജോലി എന്താവും, ബിസിനസ് താഴത്തേക്കാണല്ലോ പോണത്, എൻ്റെ ഈ ഒരു പ്രയാസം എങ്ങനെയായിരിക്കും, നാളെ എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള നമ്മളുടെ ടെൻഷനാണ്, ആവലാതികളാണ്. ഈ കാര്യങ്ങളാണ് നമുക്ക് ആങ്സൈറ്റി ഉണ്ടാക്കുന്നത്. കാര്യങ്ങൾ നമ്മളുടെ കൺട്രോളിലല്ല എന്ന് കാണുമ്പോണ്ടാണ് വെപ്രാളം. നമ്മളോട് എന്താ പറഞ്ഞത് അള്ളാഹു തആല? എന്താ പറഞ്ഞത്? നിങ്ങൾ തവക്കൽ ചെയ്തോ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തവക്കൽ ചെയ്യും. കാരണം ഈ ലോകത്ത് ഒരു സാധനം പോലും നമ്മളുടെ കൺട്രോളിലില്ല. കൺട്രോളില്ലാത്ത സാധനം കൺട്രോൾ ചെയ്യാൻ പോയാൽ ടെൻഷൻ അല്ലാതെ വേറെ എന്തെങ്കിലും വരുമോ? അതെന്ത് ചെയ്യും? തവക്കൽ ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ തവക്കൽ തുലല്ലാ, അള്ളാഹിൻ്റെ അടുത്താണ് എല്ലാ കാര്യങ്ങളും, ഞാൻ എൻ്റെ പണി കഴിഞ്ഞു. അയാൾക്ക് മനസ്സമാധാനമുണ്ട്, അയാൾക്ക് ഉറങ്ങാൻ സാധിക്കും. ഇനി അയാൾക്കൊരു നന്മ വന്നാലോ അയാളെന്താ പറയും? അൽഹംദുലില്ലാ, സമാധാനം. ഇനി അയാൾക്കൊരു ബുദ്ധിമുട്ട് വന്നാലോ അവർക്കെന്ത് പറയണേ? ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, ഞാൻ സൊബർ ചെയ്യാൻ തയ്യാറാണ്, ആ പ്രയാസത്തിൽ ഞാൻ സൊബറാണ് എൻ്റെത്. ഈ യുദ്ധത്തിന് പോണ സമയത്ത് ശത്രുക്കളെ മുമ്പിൽ കണ്ടപ്പോൾ ഇന്ന് നിങ്ങളുടെ അവസാനമാണെന്ന് മുനാഫിക്കുകൾ പറഞ്ഞപ്പോൾ മുഅ്മിനീങ്ങൾ എന്താ പറഞ്ഞത്? ഇത് അള്ളയും റസൂലും ഞങ്ങളോട് വാഗ്ദാനം ചെയ്തതാണ്. അത് പറഞ്ഞിട്ട് പറഞ്ഞ സംഭവങ്ങൾ എന്താ? അള്ള ഉദ്ദേശിച്ചതല്ലാത്തൊരു മുസീബത്തും ഞങ്ങൾക്ക് വരാനില്ല. കഫാബില്ലാഹ്, അള്ളാഹ് അള്ള മതി നമുക്ക് വക്കീല. ആ ഒരു വിശ്വാസമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു വിശ്വാസമുള്ള ഒരാൾക്ക് ഒരു ലെവല് വിട്ടിട്ടൊന്നും ആങ്സൈറ്റി വരില്ല. അപ്പോൾ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങളും ഡിപ്രഷനുകളും നമ്മളുടെ നമ്മൾ പൊറുക്കലിനെ തേടുന്നതിലൂടെയും ഇതിലൂടെയും നമുക്ക് ഒഴിവായി കിട്ടും. അതേപോലെ ആങ്സൈറ്റി, നമ്മുടെ ഭാവിയിലുള്ള ആങ്സൈറ്റി തവക്കൽ ചെയ്യുന്നതിലൂടെയും ഒഴിവായി കിട്ടും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇതൊരു ഇൻട്രാക്റ്റീവ് സെഷൻ അല്ല എന്നുള്ളതുകൊണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ അവസരമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാനും എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണ്, നിങ്ങളോട് മാത്രം പറയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഡോക്ടർ ഡോക്ടർ ആരോഗ്യം ഭയങ്കര സംഭവമായിട്ട് കൊണ്ടടക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ അടുത്ത് മിസ്റ്റേക്സ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ മെഡിസിൻ കറക്റ്റ് കഴിക്കുന്നുണ്ട്, ഞാൻ ജിമ്മിലിടക്ക് പറ്റുന്ന സമയത്തൊക്കെ പോകുന്നുണ്ട്, ഭക്ഷണം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളും ശ്രമിക്കുക. ആ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ അശ്രദ്ധയിൽ നമ്മൾ പോകുന്ന വളരെ ബൃഹത്തായ ഒരു അനുഗ്രഹത്തിനെ കുറിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ വർത്തമാനത്തിലെങ്കിലും മോശമായിട്ട് പറയാതിരിക്കുക, ഒരു തരത്തിലും അതിനെ ഒരു പുച്ഛിച്ച് സംസാരിക്കാതിരിക്കുക. അത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് നിർത്തുന്നു. നമുക്കെല്ലാവർക്കും ഇവിടെ കൂടിയ എല്ലാവരും ഒരു കാര്യം എപ്പോഴും ഓർക്കേണ്ടത്, നമ്മൾ നമ്മളോട് വിദ്വേഷമുള്ള ആൾക്കാരോടൊക്കെ നമ്മൾ ഇന്ന് തന്നെ വിട്ടുകൊടുക്കുക, ഫൊർഗീവ് ചെയ്യുക. അള്ളാഹിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യുക. നമ്മൾ പഴയ കാര്യങ്ങൾ കഴിഞ്ഞു, ഇന്ന് തന്നെ നമ്മൾ തവക്കൽ ചെയ്യുക. നമ്മൾ ആ നാളത്തെ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ തീർന്നു. ആരോടും വിദ്വേഷവും പകയും ഒന്നുമില്ലാണ്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യുക. ഇത്രയും പറഞ്ഞ് നിങ്ങൾ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അള്ളാഹു തആലാൻ്റെ അപാരമായ ആരോഗ്യം എന്ന മഹത്തായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.